നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് റേഞ്ച് ഓഫീസർ നേര്യമംഗലത്താണ്. ഈ ഓഫീസിന് കീഴിലുള്ള കുളമാങ്കുഴി വാളറ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായതിനെ തുടർന്ന് നിരവധി ആളുകൾ നേര്യമംഗലം റേഞ്ച് ഓഫീസ് ഉപരോധിക്കുന്ന രംഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ വളരെ കുളമാങ്കുഴി കൂടി താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ആനയുടെ ശല്യം കാരണം അവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. പിള്ളേരെ പള്ളിക്കൂടത്തിൽ കൊണ്ട് വിടാനോ അല്ലെങ്കിൽ മറ്റ് കൃഷിയിടങ്ങളിലേക്ക് പോകാനോ തൊഴിലുറപ്പിന് പോകാനോ ഒരു മാർഗ്ഗവുമില്ല. ഞങ്ങൾ ഈ റേഞ്ച് ഓഫീസിലേക്ക് വന്ന സമരം എന്ന് പറഞ്ഞാൽ ഇനി കഞ്ഞിയും വിറകൊക്കെ വെച്ച് ഞങ്ങൾ ഇവിടെ കൂടുക. ഈ ആനേനെ അവരെന്ന് തുരത്തണം അന്ന് ഞങ്ങൾ
ഇതിനൊരു തീരുമാനമാകാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല. നാളെ ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുവാണ്. സ്കൂളിൽ പോകാനോ പള്ളിയിൽ പോകാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുപോലെ വീട്ടിൽ നിന്നിറങ്ങി ഒരു കൃഷി സ്ഥലത്തേക്ക് പോകുവാനോ പണിക്ക് പോകുവാനോ തൊഴിലുറപ്പ് ജോലി ചെയ്യുവാനോ ഒന്നും ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല. ഈ
കുടിൽ കെട്ടി താമസിക്കാനാണ് ഞങ്ങളുടെ പ്ലാന്.
കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരവേലി വാർഡിൻ്റെ ഭാഗമായ വാളറ, കുളമാങ്കുഴി, പാട്ടയിടമ്പ്, കമ്പനി പ്രദേശങ്ങളിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നോളം സമരങ്ങൾ നേര്യമംഗലം റേഞ്ച് ഓഫീസ്, NH ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടത്തിയിട്ടും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഫെൻസിങ് ഇടാമെന്ന് പറഞ്ഞ് എന്നും വന്ന് അല്ലെങ്കിൽ ട്രെഞ്ച് തരാമെന്ന് പറഞ്ഞ് വന്ന് അളവെടുത്ത് പോകുകയല്ലാണ്ട് ഈ 4 വർഷമായിട്ട് ഞങ്ങൾക്കൊരു സമരത്തിന് ഇത് കിട്ടിയില്ല. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന ഭീകരനായ ഒരു ആന വന്നിട്ട് ഞങ്ങളുടെ കൃഷിയിടങ്ങൾ ഒന്നടങ്കം നശിപ്പിക്കുകയാണ്. അതായത് എല്ലാ സാധനങ്ങളും, കൊക്കോ, കുരുമുളക്, കാപ്പി, ജാതി എന്ന് വേണ്ട നമുക്ക് കൃഷി ചെയ്യുന്ന ഒരു സാധനം നമുക്ക് കിട്ടാത്ത സാഹചര്യമുള്ളത്. അപ്പോൾ ഈ സാഹചര്യം പിന്നെ രണ്ടാമത്തെ പ്രശ്നം, കുറച്ച് ദിവസങ്ങളായിട്ട് ആളുകളെ ഓടിക്കുകയാണ് ആന. അപ്പോൾ തിങ്കളാഴ്ച ഞങ്ങൾക്ക് സ്കൂൾ തുറക്കുകയാണ്. ഞങ്ങൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകണമെങ്കിൽ ഈ പറഞ്ഞ ഒരു കിലോമീറ്ററോളം ഭാഗം നമുക്ക് ഈ ഫോറസ്റ്റ് കടന്നാണ് നമ്മൾ നേര്യമംഗലം, വാളറ, അടിമാലി ഭാഗത്തേക്ക് സ്കൂളുകളിൽ കുട്ടികളെ എത്തിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കാരണവശാലും കുട്ടികളെ ഇപ്പോൾ വിടാൻ പേടിയാണ്. കാരണം വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്കും വരുന്ന ആന വെളുപ്പിന് 7 മണി 8 മണിയായിട്ടാണ് ഈ പറമ്പുകളിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് RRT സംഘത്തെ നിയോഗിച്ച് ഞങ്ങൾ വിളിച്ചതിൻ്റെ RRT സംഘം വന്നു കഴിഞ്ഞപ്പോൾ ഈ ആന RRT സംഘം അല്ല ആര് വന്നാലും പോകുന്നില്ല. അപ്പോൾ ഈ ആനയെ ഇവിടുന്ന് നമുക്ക് മയക്കുവെടി വെച്ച് സർക്കാർ ഒന്നില്ലെങ്കിൽ ഉൾവനത്തിലെവിടെയും കൊണ്ടുവിടുക, അല്ലെങ്കിൽ സർക്കാരിൻ്റെ അധീനതയിലുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് ഈ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണം. അതുവരെ ഞങ്ങൾ നേര്യമംഗലം റേഞ്ച് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോവില്ല എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ രാജ്യത്തെ സംവിധാനമല്ലേ, DFO ഉണ്ട്, കൺസർവേറ്റർ ഉണ്ട്, മന്ത്രി ഉണ്ട്, MLA ഉണ്ട്, MP ഉണ്ട്. ഇവരൊക്കെ പിന്നെ എന്തിനു? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ നിയമം? മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയല്ലേ നിയമം ഉണ്ടാക്കി വെച്ചേക്കണേ? മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയൊന്നുമല്ലല്ലോ. ഇപ്പൊ നമ്മുടെ വാർഡിൽ തന്നെ ഒരാളെ കൊന്നു, ഇപ്പൊ രണ്ട് തലനാരിഴയ്ക്ക് ഇപ്പൊ രണ്ടുപേര് രക്ഷപ്പെട്ടത്. ഇനിയും ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കും. ഓരോ മനുഷ്യർ മരിക്കുമ്പോഴും നിങ്ങൾ 10 ലക്ഷം കൊടുക്കും. അപ്പൊ ശരി, 10 ലക്ഷം കൊടുത്തു, മേഡം നല്ല ആളാ, ആ ശരി, നേര്യമംഗലം റേഞ്ച് ഓഫീസർ നല്ല ആളാട്ടോ, പുള്ളിക്കാരൻ ആ മരിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കൊടുത്തുട്ടോ, പുള്ളിക്കാരത്തി വളരെ ഗൗരവമായിട്ട് ഇടപെട്ടു. അതൊന്നും ശാശ്വതമായൊരു പരിഹാരമല്ല. അപ്പൊ ഈ മരണപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഞങ്ങൾ വർഷങ്ങളായി പറഞ്ഞത് നിങ്ങളോട്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്.
മരണപ്പെടാതിരിക്കാൻ വേണ്ടി.
അത് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ബാലയുടെ കേൾക്കുന്ന സാറ് പറഞ്ഞ രീതിയിൽ ഞങ്ങളെല്ലാം ശരിയാക്കി വെച്ചിട്ട് ഈ 3 വർഷമായിട്ട് ഞങ്ങൾ കേൾക്കണതാണ്. ഈ ശരിയാക്കി വെച്ചേക്കണം ഞങ്ങൾക്ക് കാണാൻ മാത്രം ശരിയാക്കി തരണം. നിങ്ങൾ പേപ്പറിനകത്ത് ശരിയാക്കി ഇതിനകത്ത് വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അതാണ് ഞങ്ങൾ ഈ സാധാരണക്കാരെ ജനങ്ങൾ ഞങ്ങൾക്ക് തരേണ്ടത്. 3 വർഷമായിട്ട് ഞങ്ങൾ സമരമായിട്ട് വരുന്നത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇന്നെടുത്തു ഇന്നെടുത്തു നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ആ പുഴുവും കളിയും കൊണ്ടിച്ച് ആ കാട് മൊത്തം വെട്ടിത്തെളിച്ചു. എന്നിട്ട് ശരിയായിട്ടില്ല. ഇപ്പൊ അത് ആരോ ഒന്ന് വീണ്ടും കൂടി ഇന്നല്ല പലതവണ ആണാണ് പലതവണ ഞങ്ങളോട് സമരത്തിന് വന്നു. അന്നേരമൊക്കെ നിങ്ങളുടെ കാര്യം ശരിയാക്കി ശരിയാക്കി പറഞ്ഞു വിടും. ഈ പേപ്പറിനകത്ത് ഇവിടെ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഇപ്പൊ DFO ഓഫീസിലാണോ കൺസർവേറ്റർ ഓഫീസിലോ ഓഫീസിലാണോ വരാത്ത ആ ഓഫീസിൽ ആൾ വരട്ടെ, അവർ പറയട്ടെ ഇതിലെന്നാണ് പ്രശ്നം.
എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്
കാരണം ഇത് ഞങ്ങൾ സമരം ചെയ്ത് 50
പുതിയ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളൂ, പുതിയ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളൂ.
ഞങ്ങൾ
അതിനെങ്ങനെ പോയാലും
അല്ല സാറേ, സാറിത് പറഞ്ഞ സാറിന്റെ ഒരു മനസാക്ഷി ഞങ്ങൾക്കൊന്ന് അറിയാനുള്ളൂ.
ഞാൻ ചോദിക്കാൻ
ഇത്രയും കൃഷി അവിടെ നശിച്ചു നോക്കും സാർ, ആ വഴിക്കൊന്ന് വരുമോ? അല്ലെങ്കിൽ ആ കൃഷി ഒന്ന് നശിച്ചേക്കണ കാണാൻ സാറിന് മനസ്സ് ഉണ്ടായോ?
ഞാൻ അടുത്ത സ്ഥലത്തുകൾ പലയിടത്തും പോയി. എനിക്ക് വണ്ടിയില്ലാത്തൊരു പ്രശ്നം കൂടിയുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ തൊട്ടടുത്ത്
ഞാനും ഞങ്ങൾ ചോദിക്കട്ടെ
അതിനോട് മേഡത്തിന് വൈകാരികതയില്ല, അതാണ് പ്രശ്നം.
റോഹിൻ ചേട്ടാ, അങ്ങനെയല്ല,
അല്ല, തൊട്ടടുത്ത് അത്രേ ഉള്ളൂ.
അല്ല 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 അല്ല
അപ്പൊ സാറിന്
കൃഷിയായിട്ടൊരു ബന്ധമില്ല.
അങ്ങനെയല്ല
കാണാനുള്ള ഒരു
അല്ലല്ല,
ബാലേട്ടാ, കഴിഞ്ഞ ആഴ്ച റോഹിൻ ചേട്ടാ ഏതാ ഞങ്ങൾ ചോദിച്ചപ്പോ ഡീസലില്ലാന്ന് വണ്ടിക്ക് അവർ കയ്യിൽ കാശ്.
മനസാക്ഷി പോലും സാറിന് മനസ്സിലില്ല.
അത് പിന്നെ നമ്മൾ ഇടപെട്ട് റെഡിയാക്കി.
രണ്ടാമത് പടക്കം മേടിച്ച 10-38,000 രൂപയുടെ പടക്കം മേടിച്ചിട്ട് 3,000 രൂപ 4,000 രൂപ കൊടുക്കാൻ പറഞ്ഞത്.
അവർക്ക് 10,000 രൂപ പടക്കമായിട്ട് വെച്ചാൽ ഒരാളുടെ പുറകെ നടന്ന് പൊട്ടിച്ചിട്ട് ലാസ്റ്റ് പടക്കൂല, പടക്കക്കാരൻ പൈസ കൊടുക്കണം.
ഇതുകൊണ്ട് എന്തൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവര് വന്ന പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ ആന ഇത് ഫോറസ്റ്റിലേക്ക് കയറും. ഫോറസ്റ്റിൽ നിൽക്കുന്ന ആനയെ ഓടിക്കാൻ നിങ്ങൾക്കുമില്ല, ഞങ്ങൾക്കും അധികാരമില്ല. നിങ്ങൾ പോയി കഴിഞ്ഞാൽ തിരിച്ച് ആന ഇറങ്ങി വരും.
അത് സാറേ.
ഈ തിരിച്ച് ആന ഇറങ്ങി
കവർ ചെയ്യാനാണോ?
വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ പോലും ആന വീണ്ടും കൃഷിയിടത്തിൽ ഇറങ്ങി നശിപ്പിക്കും. അപ്പൊ അത് എത്ര ദിവസം ഓടും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ കഴിഞ്ഞ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് ഏകദേശം ഒരു 10-30 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഈ എല്ലാവർക്കും ഉണ്ടായേക്കണത് പലർക്കായിട്ട്. ഈ ബാലൻ എന്ന് പറഞ്ഞ ഈ ചേട്ടന്റെ പറമ്പിൽ തന്നെ 5 ദിവസം ആന കയറി. 5 ദിവസം ആന കയറിയിട്ട് ഇന്നലെ ഒരു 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 പ്രായമുള്ള ഒരു ചേട്ടനെ ആന ഓടിച്ചു ആ പറമ്പിൽ നിന്ന്. അത് ആ ചേട്ടൻ ഓടിക്കാൻ ചെന്നപ്പോ ആ ചേട്ടനെ ആന ഓടിച്ചു വിട്ടു. ആ സാഹചര്യം. അപ്പൊ ആളെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയും? അപ്പൊ ഞങ്ങളിൽ ആരെങ്കിലും മരിക്കാണ്ട് ഈ പറഞ്ഞ പോലെ അവിടെ ഈ പറഞ്ഞ സംഭവം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അത് ഞങ്ങൾ മരിക്കാൻ തയ്യാറല്ല. അതിന് പറഞ്ഞ പോലെ MLA ഉണ്ട്, MP ഉണ്ട്, DFO ഉണ്ട്, CCF ഉണ്ടാവും, അല്ലെങ്കിൽ കളക്ടർ ഉണ്ട്, മന്ത്രിയുണ്ട്. അവർ വന്നിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.